ഹലോ ഹായ്, എല്ലാവർക്കും R K B YouTube ചാനലിലേക്ക് സുസ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുടുംബൂർ എന്നൊരു സ്ഥലത്താണ്. കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് താലൂക്കിലെ കുടുംബൂർ എന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഈ ചലോ ഭാരത് കിറ്റ് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് നൽകാനാണ് വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചലോ ഭാരത് കിറ്റ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്കിത് ഇത് എടുക്കുമ്പോൾ തന്നെ കണ്ട ഒരു ചോപ്പർ ഉണ്ടല്ലേ? ചോപ്പറിന് എത്ര നമ്മളതിൽ വില പറയുന്നത്? വില പറഞ്ഞാൽ ഇതിൽ കാണിക്കഴിഞ്ഞാൽ പിന്നെ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. എത്ര വില ഇത്?
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയൊക്കെയാണ് ഇത് കിട്ടുക. ഇത് കിട്ടുക കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയ്ക്ക് ഏറ്റവും നല്ല അത്രയും ഉപകാരമുള്ള സാധനമാണ് നമുക്ക് എന്താ. അപ്പോൾ ഈ ചോപ്പർ ഇത് നമുക്ക് അടുക്കളയിൽ ഏറ്റവും നല്ല ഒരു വീട്ടിൽ വേണ്ട അത്യാവശ്യം സാ നല്ല ഒരു സാധനമാണത്. അപ്പോൾ അത് അത്ര ചെറിയ വിലക്കാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ എത്ര നമ്മളെ വില അതിൽ പറയുന്നത് എം ആർ പി
എഴുപത്തെട്ട്.
എഴുപത്തെട്ട് രൂപ അല്ലേ? എം ആർ പി എത്ര വരുന്നത്? ആ നൂറ്റി മുപ്പത്തെട്ടിൻ്റെ സാധനമാണ് എത്ര കിട്ടുന്നത്? എഴുപത്തെട്ട് രൂപ കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ ഇഞ്ചി അതേപോലെ വെളുത്തുള്ളി പേസ്റ്റാണ് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ അതിലൊരു എല്ലാം മുളക് പൊടി പൊടികളാണ്, ഇതെല്ലാം പൊടികളാണ്. കുറേ സാധനമുണ്ട്. ഇതെല്ലാം നല്ല സാധനമെന്നാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് പറഞ്ഞാൽ നമ്മൾ ഇതാണ്ട പാടുണ്ട്, നാപ്കിൻ പാടുണ്ട്. ഇത് നമ്മൾ എട്ട് ലെയറുണ്ട്. അത് നമ്മളൊരു വീട്ടിലെല്ലാം നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ഉപയോഗിക്കുക. കണ്ട പന്ത്രണ്ട് മണിക്കൂർ ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇരുപത് പാടാണ് ഉള്ളത് ഇതിൽ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഒരു വീട്ടിലാകുമ്പോൾ നമ്മൾ സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം അത്രയും നല്ല ഒരു സാധാരണ നമ്മൾ കടകളിൽ വാങ്ങുന്ന നാപ്കിൻ പാടെല്ലാം നമ്മൾ അഞ്ച് മണിക്കൂറിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് പറയുക. അത് മൂന്ന് മണിക്കൂർ കുഴപ്പമില്ല, അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് പറയുക. അതേപോലെ തന്നെ മുസ്ലി ഉണ്ട്, മുസ്ലി ഉണ്ട്. മുസ്ലിക്ക് എത്ര നമ്മളെ പൈസയിൽ വരുന്നത്? ഇതിൽ മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് എം ആർ പി വിലയുള്ളത്.
ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്.
ആ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇത് നമ്മൾ സാധാരണ കടകളിലൊക്കെ നമ്മൾ ഒത്തിരി പണം കൊടുക്കണം. അതേപോലെ തന്നെ ഇത് പിന്നെ ബ്ലൂടൂത്ത് ഇയർ ഫോണുണ്ട് കണ്ടോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇത്. ഈ കിറ്റ് വാങ്ങുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഈ കിറ്റ് വാങ്ങുമ്പോൾ ഇത് സൗജന്യമാണ് കേട്ടോ. അല്ല മോളെ, സൗജന്യമല്ലേ? ലാസ്റ്റില്ലേ പൈസ ഇല്ലല്ലോ ഇത്? ആ സൗജന്യമാണ്. നോക്കൂ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഇപ്പോൾ നമ്മൾ ബ്ലൂടൂത്ത് ഇയർഫോണൊക്കെ വാങ്ങുന്നവർക്ക് ഇതിൻ്റെ വിലയൊക്കെ അറിയാം. അല്ല, നാനൂറ്റി തൊണ്ണൂറ്റി അല്ലേ? ആ അഞ്ഞ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനമാണ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നത് കേട്ടോ. അത് സൗജന്യമായിട്ട്. അതിപ്പോൾ ഇത് പരിമിതമായ ഓഫറുകളാണ്.
അതുപോലെ തന്നെ നമുക്കിതിലുള്ളത് കണ്ടോ, ഇത് ഇതിൻ്റെ ഇതിൻ്റെ കോമ്പ്, നീം കോമ്പിൻ്റെ പ്രത്യേകത പറയാം. നമ്മൾ മുടി അല്ലേ, മുടി നമുക്ക് മുടി വളർച്ചയ്ക്ക് ഉപ ഉപകാരപ്പെടുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന കഴിഞ്ഞാൽ നമ്മുടെ താരൻ, മാറാത്ത താരൻ നമ്മൾ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിണ്ട് മുടി വിണ്ട് കീറൽ, അതുപോലെ നമുക്ക് ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് വൈകുന്നേരം ഒന്ന് ചീകി കഴിഞ്ഞാൽ നമ്മളിതൊക്കെ മാറും. ഇതൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇതെല്ലാം ഇത് ആലേഖനം ചെയ്ത് വെച്ചെന്ന് പറയുന്നത് നമുക്കെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ പല ആൾക്കാരും പല കാര്യങ്ങളൊക്കെ പറയുന്നത് ആമസോണിലൊക്കെ ഇതിൻ്റെയൊക്കെ വിലകളൊക്കെ അറിയാൻ പറ്റും എല്ലാവർക്കും. അതുപോലെ തന്നെ ഇതിൽ
അത് മറ്റത് അത് അപ്പുറത്ത് ബ്രഷ്.
നമുക്ക് ചോക്കോസ് ഉണ്ട്. അതിൻ്റെ എത്ര എം ആർ പി നമ്മളതിന് എത്ര വിലയില്ലേ? ഇതിൽ ഇരുന്നൂറ്റി അൻപത്തെട്ട് രൂപയാണ് ഇതിൽ കാണിക്കുന്നത്. ആ നൂറ്റി അൻപത്തി അൻപത്തി ആ നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്കാണ്.
ഒമ്പത്.
ഇത് നമ്മൾ സാധാരണ കടയിൽ വാങ്ങുന്ന അതിനും കാട്ടി കൂടുതൽ വിലയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതുണ്ട്, പിന്നെ നമുക്ക് സാധാരണ പറഞ്ഞ ഇത് ഇത് ബ്രഷാണ്. ബ്രഷ് നമ്മൾ പേസ്റ്റ് ഇല്ലാതെ പല്ല് തേക്കാൻ പറ്റുന്നു. അത് മൂന്ന് മൂന്ന് ആറെണ്ണം അതാ ഇങ്ങനെ ഉള്ളതാണ്. അപ്പോൾ കുടുംബത്തിലല്ല നമ്മൾ ഈ മോണരോഗം ഉണ്ടെങ്കിൽ ആ പല്ലിന്ന് അല്ലേ മോണയിൽ നിന്ന് ചോര വരുന്ന അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ബ്രഷ് ഉപയോഗിച്ചാൽ മാറും. നമ്മൾ പേസ്റ്റ്, നമുക്ക് പേസ്റ്റ് ടൂത്ത് ഇത് ഇത് വേണ്ട, പേസ്റ്റ് വേണ്ട, അങ്ങനെ ഉള്ള ബ്രഷുകളാണ്. രണ്ട് ജോഡിയുണ്ട്.
ബെഞ്ചമിൻ പേസ്റ്റ് ഇതില്ലത്
പുട്ടുപൊടി മുകളിലുണ്ടാവും.
പൊൻകതിർ പുട്ടുപൊടിയുണ്ട്, അതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പൊൻകതിർ പുട്ടുപൊടിനെ കുറിച്ച് കൂടുതൽ ആൾക്കാരോട് പറയേണ്ട ആവശ്യമില്ല, അത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമുക്ക് അപ്പോൾ നമുക്ക് ഇപ്പോൾ നോക്കാനുള്ളത് സ്വർണ്ണം ഉണ്ട് കേട്ടോ.
ആറ് റുപ്യ.
സ്വർണ്ണം കോക്കനട്ട് ഓയിലുണ്ട്. നമുക്കിപ്പോൾ അറിയാം നൂറ്റി അമ്പത് രൂപ, നൂറ്റി അറുപത്, നൂറ്റി എഴുപത് രൂപയാണ് ഇത് ഇതിൻ്റെ വില. I S O അംഗീകൃതമാണ് കേട്ടോ. അതിൻ്റെ വില എത്ര ഇപ്പോൾ കൊടുക്കുന്നത് ചലോ ഭാരത് കിറ്റിൽ?
ഇതിൻ്റെ ഇതിൻ്റെ വെളിച്ചെണ്ണയല്ലേ എഴുപത്തൊമ്പത് റുപ്യ.
വെളിച്ചെണ്ണ എഴുപത്തൊൻപത് രൂപയ്ക്കാണ് അര ലിറ്റർ വെളിച്ചെണ്ണ കിട്ടുക. എവിടെയാണ് കിട്ടുക അല്ലേ? അപ്പോൾ ഇതിപ്പോൾ ഇത് നമ്മൾ സീ കാർട്ടിൻ്റെ കമ്പനിക്കാരൊന്നും ഇറക്കുന്നതല്ല, ഇത് ഓരോരോ കമ്പനിക്കാർ ഇറക്കുന്ന സാധനമാണ്. സീ കാർട്ട് നമ്മൾ ആമസോൺ വിതരണം ചെയ്യുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇതാ ഇപ്രാവശ്യം നല്ല ചായപ്പൊടിയുണ്ട് കേട്ടോ, നല്ല ചായപ്പൊടിയുണ്ട്.
അതുണ്ട്.
സി ടി സി ടേസ്റ്റ് പുട്ടു
ഇവിടെ പുട്ടുപൊടിക്ക് എത്ര അറിയോ? പുട്ടുപൊടിക്ക് നാൽപ്പത്തേഴ് അല്ല നാൽപ്പത്തേഴ് റുപ്യ, ഇരുപത്താറ് റുപ്യ.
ആ ഇരുപത്താറിന് പുട്ടുപൊടി. ഈ ചായപ്പൊടിക്ക് എത്ര വില ഉണ്ട്? എത്ര പൈസക്ക് നമുക്ക് കിട്ടൽ? കാക്കിലുണ്ട് അല്ലേ?
പൊടി
ഇത് മാത്രം അതല്ല,
അപ്പോൾ അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ആൾക്കാർക്ക്
ഏത് വേണ്ടാത്ത
ഇത്
നമുക്ക് ഉള്ളത്. അപ്പോൾ ഇത് സന്തോ അത്രയും സന്തോഷപ്രദമായ ഒരു കാര്യമാണ്.
ഇതെല്ലാം ഇത്.
അതുമാത്രമല്ല നമുക്ക് ഇതിൽ എന്ത് സാധനം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനം നമുക്ക് എടുക്കാം. നമുക്ക് എന്ത് സാധനം വേണം. ഇപ്പോൾ ഇപ്പോൾ പിന്നെ ഇപ്പോൾ ബൈക്ക് ഇലക്ട്രോണിക് ഇതില്ലേ, ടു വീലറിൻ്റെ എല്ലാം വന്നിട്ടുണ്ട്. അത് സാർ ആമസോണിൽ ലഭിക്കുന്ന സാധനങ്ങൾ വരെ ഇതിൽ ചിലപ്പോൾ ഇതിൽ ഉണ്ടാവില്ല. പക്ഷേ ആമസോണിൽ എന്തൊക്കെ ഉണ്ടാകും അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനം വില കുറച്ച് കിട്ടും. കൂടാതെ തന്നെ നമുക്ക് ഇതിൽ പോയിൻറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് ഓരോ ഡിസ്കൗണ്ട് പോയിൻറ്റിന് ആറ് ഡിസ്കൗണ്ട് പോയിൻ്റാണ് ഇതിലുള്ളത്, ഒരു ക്യു ആർ പോയിൻ്റും ഉണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് പോയിൻറ്റ് കൂടും. ചിലതിന് വില സെയിം ആമസോണിൻ്റെ അതേ വില ആയിരിക്കും, ഇവർക്ക് കുറക്കാൻ പറ്റില്ല, ആമസോണിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നത് അല്ലേ. പക്ഷേ ഈ ഡിസ്കൗണ്ട് പോയിൻറ്റ് കൂടുതൽ കിട്ടും. രണ്ടാമത് വാങ്ങും തോറും എന്ത് കിട്ടും ആൾക്കാർ. അപ്പോൾ ഇപ്പോൾ ഇതായി. ഇനിയിപ്പോൾ അടുത്ത കിറ്റെല്ലാം വരുമ്പോൾ ഞാൻ കൂടി കിറ്റായിട്ട് ഇത് വിതരണം ചെയ്യുന്നു. അതിന് ശേഷമാണ് നമുക്ക് റീപർച്ചേസ് വരുന്നത്. റീപർച്ചേസ് വരുമ്പോൾ നമ്മൾ ആയിരത്തി ഇരുന്നൂറിൻ്റെ സാധനം നമുക്ക് തൊള്ളായിരം രൂപ കിട്ടും. ഇത്രയും സാധനങ്ങൾ കുറച്ച് സാധനങ്ങളെ കുറവുണ്ടാവും. പറഞ്ഞാൽ നമുക്ക് ബ്രഷ് ഉണ്ടാവില്ല. ആ അതിലിപ്പോൾ ഇത് വിട്ടാ ഇത് ലൈറ്ററിൻ്റെ കാര്യം വിട്ടു. ലൈറ്ററുണ്ട് കുറേ വീട്ടിൽ കണ്ടാണ്, നല്ല ലൈറ്ററാണ്. ആയിരത്തി നൂറ്റി ചില്ലറ റുപ്യ വിലയുണ്ട് അതിന്. നൂറ്റി എഴുപത് റുപ്യ നൂറ് റുപ്യ കിട്ടി കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ല സാധനങ്ങളാണ് എത്തിയിട്ടുള്ളത്. ഏതായാലും എല്ലാവരും നമ്മളെ പരിപൂർണമായി സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് ചെയ്യുക. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും വണക്കം.